ഇത് നമ്മുടെ അരമന റോഡ്. ഇത് ലൂർദ് പള്ളി അല്ലല്ലോ, ഇത് വേറെ ലൂർദ് പള്ളിയുടെ സൈഡിലേക്കാണ് തോന്നുന്നത്. അരമന റോഡ്, അരമന റോഡ് കൂടിയാണ് വട്ടായിക്ക് പോകുന്നത്. ചേറൂര് കൂടി, ചേറൂര്. ഈ വഴിക്ക് എളുപ്പ വഴിയാണ്. തൃശ്ശൂരിൽ നിന്ന് നമ്മുടെ കിഴക്കേ കോട്ട കൂടി വട്ടായിലേക്ക്. കുണ്ടും കുഴിയാ. വട്ടായി അടിപൊളി സ്ഥലം തോന്നുന്നു. ഗൂഗിൾ മാപ്പിൽ കണ്ടിട്ട് കുഴപ്പമില്ല, നല്ല സ്ഥലമാണ്. അതല്ലെങ്കിൽ റൗണ്ടിൽ കയറി റൗണ്ട് ഫുള്ള് ചുറ്റണം. ചുറ്റിയിട്ട് നമ്മുടെ സ്വപ്ന തിയേറ്ററിന്റെ പിന്നിക്കൂടെ ഒരു വഴിയുണ്ട്, അതിലിറങ്ങി ഈ വഴിയിലേക്ക് തന്നെ വന്ന് കയറും. കുറേ വഴികളിൽ അങ്ങോട്ട് കണക്ട് ചെയ്യാൻ ഓരോ ഏരിയയിൽ നിന്ന് വരുമ്പോൾ അവർക്ക് എളുപ്പമുള്ള വഴിക്ക് അവർ വരും.
In 200 meters, turn right onto Puthen Vettuvazhi Road.
ഇത് ചേറൂര് റൂട്ടിലേക്ക് ഈ വഴി ചെന്ന് കയറണം.
Take the next right onto Puthen Vettuvazhi Road.
Right വഴി. ഈ വഴിയിലാണ് കാഴ്ച ബംഗ്ലാവുള്ളത്.
In 600 meters, at the roundabout, take the second exit onto Town Hall Road.
600 metre പോയി കഴിഞ്ഞാൽ കാഴ്ച ബംഗ്ലാവുണ്ട് അല്ലേ? അതിന് മതി.
ഇനി നമുക്ക് തിരിയേണ്ട വഴി ഹോളി ഫാമിലി സ്കൂളിന്റെ വഴി. ആ വഴിക്ക് തിരിഞ്ഞാലാണ് അങ്ങോട്ട് കടക്കാൻ എളുപ്പം. അല്ലെങ്കിൽ ചില വഴികൾ അതിൽ വൺ വേ ഉണ്ട്. അത് കാരണം നോക്കിയിട്ട് വേണം ആ വഴിക്ക് കടക്കാൻ. സൂം സൂം കാണാൻ വന്ന തിരക്കാണ്. ഞായറാഴ്ച ആയതിന്റെ പേരിൽ തിരക്കുണ്ട്. ഒരാൾ മര്യാദ പഠിപ്പിക്കുക. നമുക്ക് ഇങ്ങോട്ടാണ് തിരിയേണ്ടത്. ഭാഗ്യം. ഈ വഴിക്ക് ഷോർട്ട് കട്ടാണ്. ഇതിലേ പോയി ചേറൂര് റൂട്ടിലേക്ക് കയറാം.
In 500 meters, turn right at MCL Street number 10.
കേറാം. 500 മീറ്റർ പോയി കഴിഞ്ഞാൽ റൈറ്റിലേക്ക് പോകാം. ഷോർട്ട് കട്ടാണ്. അതല്ലെങ്കിൽ ആ വഴി മൊത്തം കറങ്ങേണ്ടി വരും.
In 300 meters, turn left onto Balabhavan Road, Pallikulam Road.
300 metre പോയതിനായിട്ട് ലെഫ്റ്റിലേക്ക് വഴി കറക്റ്റായ വഴിയിലേക്ക് നമ്മളെത്തി. ഇത് ഇറങ്ങണ നേരത്ത് ഒരു ജീരസോഡ കുടിച്ചു. ഇപ്പം വെള്ളമില്ലെങ്കിലും ഇടയ്ക്ക് ചുണ്ടൊന്ന് നനച്ചാൽ മതി. ജീരസോഡയുടെ മധുരം ഇങ്ങനെ ചുണ്ടുമ്പോൾ കിട്ടും.
Take the next left onto Balabhavan Road, Pallikulam Road.
Left. ഇങ്ങനെ ഇങ്ങനെ ഒരു ഷോർട്ട് കട്ടാണ്. തീരുമാനമായിട്ട് പോകാൻ
Continue for 3 kilometers.
അതെ, എഴുതിക്ക് മോനെ ഹെൽമെറ്റ് ഉണ്ടാ?
അവൻ ലിഫ്റ്റ് ചോദിച്ചതാ. അപ്പൊ ഞാൻ ചോദിച്ചാ എൻ്റെ അടുത്ത് ന്യായമായിട്ട് ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ വന്നു. അപ്പോൾ അന്ന് നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടാ വന്നത്. പിന്നെ ആ പുള്ളിക്കാരി ഇത്തിരി സ്പീഡിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനവിടെ തന്നെ നിന്നു, അറിയണ്ടേ, ഇൻഡിക്കേറ്റർ ഇട്ടിട്ടാ ഞാൻ വന്നത്. അതൊരു വണ്ടി വരണ കാണുമ്പോഴൊക്കെ സ്ലോ ആവില്ലേ. പെണ്ണാണ് വണ്ടി ഓടിച്ചത്, കുഴപ്പമൊന്നുമില്ല, ഡ്രൈവിങ് നല്ല ഡ്രൈവിങ്ങാ, കുറ്റം പറയാൻ പാടില്ല. രണ്ടു കൂട്ടരും തെറ്റുണ്ടാവും ചിലപ്പോ. ഞാൻ എൻ്റെ ഭാഗം ന്യായീകരിക്കുകയല്ല കേട്ടാ. ചില സന്ദർഭങ്ങളിൽ രണ്ടു കൂട്ടരിലും തെറ്റുണ്ടാവാം. ആരെങ്കിലും ഒരാൾ വിട്ടുവീഴ്ച ചെയ്താൽ കുഴപ്പമില്ലാണ്ട് പോകും. അത് എൻ്റെ പെങ്ങളുടെ മോളിലെ അതേ മുഖച്ചായം. എന്താണാവോ ചിലയിടത്ത് പോകുമ്പോൾ നമ്മൾ പരിചയമുള്ള ആൾക്കാരുടെ കുറേ മുഖങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നുണ്ട്. ഏകദേശം സെയിം തന്നെ, ഒരു മാറ്റമില്ല. അത് കണ്ടപ്പോൾ ശരിക്കും അവള് വണ്ടി ഓടിക്കുന്നതായിട്ട് തോന്നി. എന്നും ചിലപ്പം എൻ്റെ പേരിൽ തെറ്റുണ്ടാവാം, പറയാൻ പറ്റില്ല. ഇതിപ്പോൾ ചേറൂര് റോഡാണ്, മെല്ലെ പോണുള്ളൂ. പിന്നിലിരുന്ന് വീഡിയോ പിടിക്കാൻ ആളില്ലല്ലോ. നമ്മൾ പോകുമ്പോൾ കറക്റ്റായിട്ട് പറയണം. അമ്മ റോഡൊക്കെ ഉണ്ടാക്കുന്നിടത്ത് മൊബൈലിൻ്റെ ടവർ വെച്ചാണ് കേട്ടാ. വേറൊരു സ്ഥലം അവർക്ക് കെട്ടേണ്ടി വന്നില്ലേ. ശരിക്കും ഈ പരിസരത്ത് ഇങ്ങനെ ക്യാൻസർ രോഗികൾ കൂടുമെന്ന് പറയണത് ശരിയാണോ? താണിക്കുടം അതല്ല അവർ പറഞ്ഞ റോഡ്, താണിക്കുടം റോഡ് നേരെ. ഓക്കെ, പള്ളിമൂല എന്നാ ഇതിൻ്റെ പേരുണ്ട്. പെരിങ്ങാവ് പാലം. വ്യത്യസ്തമായ വഴികളാണ്. വട്ടായി നല്ല സ്ഥലമാണെന്ന് പറഞ്ഞേട്ടാ, ഒക്കെ പറഞ്ഞറിവുള്ളൂ. ഞാനാദ്യമായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്.
നല്ല വെയിലുള്ള നേരം 3:49. അവര് പറഞ്ഞത് അരമണിക്കൂർ കൊണ്ട് എത്തുന്ന. വഴി അറിയണവർക്ക് കേട്ടാ. വഴി അറിയാത്തവർക്ക് മെല്ലെ സമയം പറഞ്ഞ 3:30 എന്ന് പറഞ്ഞത് 10 മിനിറ്റൊക്കെ കൂടാം, 15 മിനിറ്റ് കൂടാം, കുറയാം, വ്യത്യാസങ്ങൾ വരും. കാരണം വഴി അറിയാത്ത ആൾക്കാർ ചോദിച്ച് പോണതാ. വഴി അറിയണവർ കറക്റ്റ് പോവും, വഴി അറിയാത്തവർ ചോദിച്ച് പോവും, നേരം വൈകും. മെല്ലെ പോണുള്ളൂ. നമ്മൾ കിട്ടുന്ന നേരെ ധൃതിയിൽ പോയിട്ട്. ഞായറാഴ്ച ആയതിന്റെ പേരിൽ വലിയ തിരക്കില്ല, സുഖമായിട്ട് വണ്ടി ഓടിച്ചിങ്ങനെ പോവാം. ആൾക്കാർ ലിഫ്റ്റൊക്കെയും ചോദിക്കുന്ന, ഒരു ഹെൽമെറ്റ് പിടിച്ചിട്ട് ലിഫ്റ്റ് ചോദിക്കാൻ ചെന്നാൽ അവർക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റും. ക്ലിപ്പ് ഇടണം കേട്ടോ. വെറുതെ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് കാര്യമില്ല, ക്ലിപ്പും കൂടി ഇട്ടാലാണ് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുള്ളൂ. അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയില്ല.